والصلاة والسلام به الفائزين برضا الله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. Karnataka Legislative Speaker UT Abdul Khader Sahib, പ്രിയപ്പെട്ട മിനിസ്റ്റർ റഹ്മാൻ ഖാൻ, പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പണ്ഡിത ശ്രേഷ്ഠർ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ്, പ്രിയപ്പെട്ട മുംതാസ് അലി സാഹബ്, മൊയ്തീൻ സാഹബ്, ഫാറൂഖ് സാഹബ്, മറ്റ് മഹൽ വ്യക്തിത്വങ്ങൾ, സാദാത്തുക്കൾ, അൽഹംദുലില്ലാ, കർണാടക SVS 1944 1994 ജനുവരി 24-ന് മഹാനായ താജുൽ ഫുഖഹ ബേക്കലം ഉസ്താദിൻ്റെ വീട്ടിൽ വെച്ച് രൂപം കൊണ്ട പ്രസ്ഥാനം അൽഹംദുലില്ലാ ഇന്ന് 30 ആണ്ട് പൂർത്തീകരിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന് പകരം നിൽക്കാൻ പറ്റിയ മറ്റൊരു ധാർമ്മിക പ്രസ്ഥാനം കർണാടകയിലില്ല എന്ന കാര്യം വളരെ വ്യക്തമായി സദസ്സ് വിളിച്ചു പറയുകയാണ്. ഈ 30 വർഷം കൊണ്ട് കർണാടക SVS ലക്ഷക്കണക്കിന് ധാർമ്മിക ബോധമുള്ള സ്പിരിച്വാലിറ്റി മൊറാലിറ്റിയുള്ള നല്ലൊരു ടീമിനെ രാജ്യത്തിന് സംഭാവന ചെയ്തു എന്ന ഏറ്റവും വലിയ നേട്ടം അൽഹംദുലില്ലാ എവിടെയെല്ലാം SYS ഉണ്ടോ അവിടെയെല്ലാം SYSൻ്റെ ചാരിറ്റി പ്രവർത്തനം വളരെ സജീവമാണ്. സ്വാന്തന ഭവന കർണാടക ഹോസ്പിറ്റലുകളുടെ നഗരമായ പ്രദേശത്ത് ടൗണിൽ തുടങ്ങുന്നു. അതിന് ഒരു സ്ക്വയർ ഫീറ്റിന് 1500 രൂപ, 100 സ്ക്വയർ ഫീറ്റിന് 1.5 ലക്ഷം രൂപ, 50 സ്ക്വയർ ഫീറ്റിന് 75,000 രൂപ, 10 സ്ക്വയർ ഫീറ്റിന് 15,000 രൂപ നൽകാൻ പറ്റാവുന്നവരൊക്കെയും അത് ഓഫർ ചെയ്യുക. പേരും നാടും ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും വ്യക്തമായി എഴുതി അറിയിക്കണമെന്ന് ആദ്യമായി അവകാശപ്പെടുകയാണ്. ഇന്ന് 2024 ജനുവരി 24 ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം 25 6 മണിക്കൂർ കഴിയുമ്പോൾ പിന്നിടുകയാണ്. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. 2 വർഷവും 11 മാസവും 18 ദിവസവും സ്വാതന്ത്ര്യ സമര സേനാനികൾ, പ്രഥമ പ്രധാന പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി, പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുജി, പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ് തുടങ്ങിയ വലിയ വലിയ മഹാരഥന്മാരുടെ പ്രവർത്തനത്തിൽ, അംബേദ്കറുടെ നേതൃത്വത്തിൽ 1950 ജനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക്കായി. ഈ സമയത്ത് ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ India the largest garden in the world, ലോകത്തെ ഏറ്റവും വലിയ ഉദ്യാനമാണ്. ഈ ഉദ്യാനത്തിൽ ധാരാളം പുഷ്പങ്ങളാണ്, വിവിധ തരത്തിൽ, ഇനത്തിൽ, രൂപത്തിൽ, ഭാവത്തിൽ, ശൈലിയിൽ.
Unity in diversity, നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം. പക്ഷേ ഹരിയാനയിലും മണിപ്പൂരിലും അയോധ്യയിലും വിവിധ കോർണറുകളിൽ അസ്വസ്ഥതയും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദ്യാനത്തിലെ ഏതെങ്കിലും ഒരു പുഷ്പത്തിന് വാടൽ വന്നാൽ, ഏതെങ്കിലും ഒന്ന് കരിഞ്ഞാൽ ആ ഉദ്യാനത്തിൻ്റെ ശോഭ പോയി. ഇവിടെ ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം we the people of India. ഇന്ത്യയിൽ ഒരഭിപ്രായപ്രകാരം 19,000 ഭാഷകൾ ലോകത്ത് സംസാരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ 1500 ഭാഷ സംസാരിക്കുന്നു. മംഗലാപുരത്ത് തന്നെ സപ്തഭാഷ അറിയാവുന്നവരാണ് ഏറെ പേര്. അവരെല്ലാം ഇവിടെ വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും ഒത്തൊരുമയിലും കൂട്ടായ്മയിലും കഴിയേണ്ടവരാണ്. അതിന് ഒരു ഹൈന്ദവ സഹോദരനോ ക്രിസ്ത്യൻ സുഹൃത്തിനോ മുസ്ലിം സഹോദരനോ ഒരു മതസ്ഥനും ഒരു വിഭാഗത്തിനും ഒരു ജാതിക്കും ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടാൻ പാടില്ല. അതിന് വേണ്ടത് ഭരണകൂടങ്ങൾ ചെയ്യണം. അതോടുകൂടെ തന്നെ നാടിൻ്റെ വികസനത്തിന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. വികസനത്തിന് ഭരണപക്ഷം പ്രതിപക്ഷമെന്ന വ്യത്യാസമില്ല. വിഭാഗീയതകൾ കക്ഷിത്വങ്ങൾ കാണാൻ പാടില്ല. ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഒരിക്കലും ഭീകരവാദത്തിനോ തീവ്രവാദത്തിനോ അശ്ലീലങ്ങൾക്കോ അസഭ്യങ്ങൾക്കോ അനാശ്വാസ പ്രവർത്തനങ്ങൾക്കോ കൂട്ടുനിൽക്കുകയില്ല. നിങ്ങൾ ഇന്ന് ഇതുവരെയും നടന്ന പ്രഭാഷണങ്ങൾ ശ്രവിച്ചു. കഴിഞ്ഞ ഡിസംബർ 30-ന് ചട്ടഞ്ചാലിൽ മാലിക് ദീനാർ നഗറിൽ സമസ്ത 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ശ്രവിച്ചവരായിരിക്കും. പക്ഷേ സ്വാഗതം തൊട്ട് നന്ദി വരെ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനെയോ ഏതെങ്കിലും ഒരു സയ്യിദിനെയോ ഏതെങ്കിലും ഒരു നേതാവിനെയോ പ്രവർത്തകനെയോ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഇതാണ് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ നമുക്ക് പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ നിർദ്ദേശം. നമ്മുടെ പ്രസ്ഥാനം ഹക്കായ രൂപത്തിൽ ആരെയും വേദനിപ്പിക്കാതെ, ആരെയും തെറി പറയാതെ, വിമർശിക്കാതെ, വിദ്വേഷവും വൈരാഗ്യവുമില്ലാതെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, നല്ലത് പറയുക, നല്ലത് ചെയ്യുക, നല്ല മാതൃക വ്യക്തിത്വങ്ങളാവുക. മഹാനായ ഇമാം ശഅബി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിൽ ധാരാളം സ്ഥലങ്ങളിൽ അവരെ പരാമർശിച്ചതായി കാണാം. അവരുടെ ജീവിതകാലത്ത് ലോകത്ത് എല്ലാ വിജ്ഞാന സാഗരങ്ങളുടെയും കേന്ദ്രബിന്ദുവായിരുന്നു മഹാനായ ഇമാം ശഅബി റളിയല്ലാഹു അൻഹു. മഹാനായ ഇമാം ശഅബി റളിയല്ലാഹു അൻഹുവിനോട് മിൻ ഐന ലക ഹാദൽ ഇൽം, ലോകത്ത് മറ്റാർക്കും ജീവിച്ചിരിക്കുന്ന ആർക്കും ഇന്ന് കാണാൻ കഴിയാത്ത ഇത്രയും വിജ്ഞാന ശേഖരങ്ങൾ നിങ്ങൾ എങ്ങനെ സ്വായത്തമാക്കി എന്ന് ചോദിച്ചപ്പോൾ നാലു കാര്യങ്ങളാണ് മഹാനായ ഇമാം ശഅബി റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞത്. ഈ നാലു കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത് പറഞ്ഞത് ബിനഫിൽ ഇഹ്തിമാം, എനിക്ക് ടെൻഷനോ ആങ്സൈറ്റിയോ ഉത്കണ്ഠയോ വിഷാദമോ എനിക്കില്ല. എന്താണതിന് നല്ല പരിഹാരമാർഗം? കഴിഞ്ഞ റമളാൻ 2-ന് കേരളത്തിലെ മുഖ്യധാരാ പത്രത്തിൻ്റെ പത്രപ്രവർത്തകൻ എന്നോട് അപ്പോയിൻമെന്റ് വാങ്ങി. വീട്ടിൽ വന്നു, കാല് തൊട്ട് തഴുകി. ഞാൻ അത്ഭുതപ്പെട്ടു. സംസാരം തുടങ്ങി. സംസാരമധ്യ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഖുർആനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മഹൽവാക്യം കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് എന്നതാണ്.
അർത്ഥമെല്ലാവർക്കും അറിയാം, എല്ലാവരും മരിച്ചു പോകാനുള്ളവരാണ്. സാധാരണഗതിയിൽ പലർക്കും ആയത്ത് പേടിയാണ്, വലിയ ഭയമാണ്. ഞാൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ആയത്ത് ഇഷ്ടപ്പെടാൻ കാരണം? അദ്ദേഹം പറയുന്നു, എല്ലാ ദിവസവും രാത്രി ഞാൻ 21 തവണ ആ മഹൽ സൂക്തം ഓതിയതിന് ശേഷമേ ഉറങ്ങുകയുള്ളൂ. പിന്നീട് വീണ്ടും ചോദിച്ചു, എന്താണ്? അദ്ദേഹം പറഞ്ഞ മറുപടി, ആ ആയത്ത് പാരായണം ചെയ്താൽ എല്ലാ ഈഗോയും എല്ലാം അങ്ങ് മനസ്സിൽ നിന്ന് പോകൂലേ. മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നതായി കാണാം, ഉറക്കിൽ നിന്നുണർന്നാൽ ഉന്മേഷവും ആവേശവും സന്തോഷവും ലഭിക്കണമെങ്കിൽ സ്വസ്ഥമായി ഉറങ്ങണം. സ്വസ്ഥമായി ഉറങ്ങണമെങ്കിൽ മനസ്സ് ക്ലിയർ ആവണം. മനസ്സ് ക്ലിയർ ആവാൻ മഹാനായ സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് നമ്മോട് പഠിപ്പിച്ച ഖളാ ഖദറിലുള്ള വിശ്വാസം രൂഢമൂലമാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഞാൻ ഇന്ന് അദ്ദേഹത്തോട് വിദ്വേഷം വെച്ചു, വൈരാഗ്യം വെച്ചു, നാളെ നേരം പുലരുമ്പോഴേക്ക് ഈ വീതൻ മരിച്ചെങ്കിൽ അദ്ദേഹമാണ് എൻ്റെ സംസ്കാര ചടങ്ങിന് തജ്ഹീസുൽ മയ്യത്തിന് വരുന്നതെങ്കിൽ എന്നൊരു ബോധമുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വിദ്വേഷമുണ്ടാവുക? അവിടെയാണ് ഞാൻ ഒന്നാമതായി നഫിൽ ഇഹ്തിമാം, രണ്ടാമതായി സൈരിം ഫിൽ ബിലാദ്, നാടായ നാടുകളൊക്കെയും കറങ്ങുക. ഖുർആനിൽ 14ഓളം സ്ഥലങ്ങളിൽ സീറൂ ഫിൽ അർളി അഫലം യസീറൂ ഫിൽ അർളി, നാട് കറങ്ങി നാടിൽ നിന്ന് സാഹചര്യങ്ങളും ചുറ്റുപാടുകളും മനസ്സിലാക്കുക. മൂന്നാമതായി പറഞ്ഞത് വസ്വബിരിൻ കസ്വബിരിൽ ഹിമാർ, കഴുത ക്ഷമിക്കും പോലെ ക്ഷമിക്കാൻ സന്നദ്ധനാവുക. വ്യക്തിവിരോധികൾ, പ്രാസ്ഥാനിക വിരോധികൾ, ആദർശ വിരോധികൾ, പല വിരോധികളും പലയിടങ്ങളിലും എക്കാലത്തും ഉണ്ടാകും, തീർച്ചയാണ്. അവർ വ്യക്തിഹത്യ നടത്തും, അവർ തെറി പറയും, പക്ഷേ അതിന് പ്രതികരിക്കാതിരിക്കുക. പ്രതികരിച്ചാൽ നമ്മുടെ ആ ക്വാളിറ്റി, നമ്മുടെ ഗുഡ്വിൽ, നമ്മെ ജനങ്ങൾക്കുള്ള മതിപ്പ് നഷ്ടപ്പെട്ടു പോകും. ജനം ആരാണ് സത്യം പറയുന്നത്, ആരാണ് അസത്യം പറയുന്നത് എന്ന് വസ്തുനിഷ്ഠമായി മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബർ 30-ന് യാ അയ്യുഹല്ലദീന ആമനുസ്ബിറു വസ്വാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ പറഞ്ഞത് ഓൺലൈനിലൂടെയും മറ്റും നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. നാലാമത് പറഞ്ഞത് വബുക്കൂരിൻ കബുക്കൂരിൽ ഖുറാബ്, കാക്ക അതിരാവിലെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പോലെ അതിരാവിലെ തഹജ്ജുദ് സുബഹിക്ക് മുമ്പ് നിസ്കരിച്ച് അവ്വൽ വക്തിൽ സുബഹി അധികാറുകൾ കഴിഞ്ഞ് പ്രവർത്തന മേഖലകൾ സജ്ജരാവുക. ഈ നാലു കാര്യങ്ങളിൽ സജീവമായാൽ തീർച്ചയായും നമുക്ക് മഹാനായ ഇമാം ശഅബി റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ അതാതു കാലങ്ങളിൽ ഉയർന്ന സ്ഥാനങ്ങളിലെത്താൻ കഴിയും എന്നു മാത്രം പറഞ്ഞു. Karnataka Jamiyyathul Ulama, Karnataka SYS, SSF, Sunni Jamiyyathul Muallimeen, SMA പ്രാസ്ഥാനിക കുടുംബങ്ങളിൽ സജീവമാവുക. ഇൻഷാ അല്ലാഹ് KCFന്റെ 10ാം വാർഷികം വരുന്ന ഏപ്രിൽ 21-ന് നെഹ്റു മൈതാനിയിൽ വളരെ വിപുലമായി നടക്കുന്നു. KCF 10 കൊല്ലം കൊണ്ട് വളരെ സ്തുത്യർഹങ്ങളായ ധാരാളം സേവനങ്ങൾ വിദേശത്ത് പ്രവാസികൾക്ക് ചാരിറ്റിയും സുഫാദർസും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും ആത്മീയ മദ്രസകളും മദ്രസകളും ഹജ്ജ് വളണ്ടിയർ വിങ്ങും അങ്ങനെ ധാരാളം പ്രവർത്തിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത് നെഹ്റു മൈതാനിയിൽ നടക്കുന്ന അഥവാ 3 മാസം കഴിയുമ്പോൾ ശവ്വാൽ കഴിഞ്ഞ് ദുൽഖഅദിൽ ഏപ്രിൽ 21-ന് നടക്കുന്ന KCF സംസ്ഥാന ഗ്ലോബൽ സമ്മേളനം എല്ലാവരും വിജയിപ്പിക്കുക. മഹാനായ താജുൽ ഉലമ അസി അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, താജുൽ ഫുഖഹ ബേക്കലം ഉസ്താദ്, ഷറഫുൽ ഉലമ മന്നനാടി ഉസ്താദ്, അൽ മദീനയുടെ സന്നദ്ധാന വാർഷിക സമ്മേളനമാണ് ഇൻഷാ അള്ളാഹ് വരുന്ന ഫെബ്രുവരി 4. നമ്മുടെ നാട്ടിലെല്ലാ സ്ഥാപനങ്ങളും ദാറുൽ ഇർഷാദും അതുപോലെ തരളക്കട്ട ഹസ്രത്തിന്റെ സ്ഥാപനത്തിന്റെ പ്രോഗ്രാം 28-ാം തീയതി എല്ലാം വിജയിപ്പിക്കുക, ശക്തിപ്പെടുത്തുക. നമ്മുടെ പൂർവികരായ മഹാനായ താഹിറുൽ അഹ്ദൽ തങ്ങൾ, നൂറുൽ ഉലമ MA ഉസ്താദ്, മഹാനായ ജ്യേഷ്ഠ സഹോദരൻ സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങൾ, അങ്ങനെ ധാരാളം മഹത്തുക്കൾ സമീപകാലത്ത് താജുശ്ശരീഅ ആലിക്കുഞ്ഞ് ഉസ്താദ് ഉൾപ്പെടെയുള്ള വലിയ വലിയ മഹത്തുക്കൾ വഫാത്തായി. ഇൻഷാ അള്ളാഹ് മുഹിമ്മാത്തിന്റെ വാർഷിക സമ്മേളനം, സന്നദ്ധാന സമ്മേളനം വരുന്ന ഫെബ്രുവരി 18-ന് നടക്കുന്നു. എല്ലാവരും വിജയിപ്പിക്കുക. മഹാനായ തിരൂർക്കാട് തങ്ങളുടെ ഭാര്യ കഴിഞ്ഞ ദിവസം മരിച്ചു. റബ്ബേ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ. നമ്മുടെ പ്രാസ്ഥാനിക നേതൃത്വം റഹീം സാഹിബ് വെന്റിലേറ്ററിലാണ്. ഷാഫിയായ അല്ലാ, കാഫിയായ അല്ലാ, എത്രയും പെട്ടെന്ന് നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. ഈ മഹത്തായ സമ്മേളനം കഴിഞ്ഞ 2023 ജനുവരി 24-ന് തുടങ്ങി ഒരു കൊല്ലം നീണ്ടുനിന്ന ക്യാമ്പയിൻ ഈ രൂപത്തിൽ വിജയിപ്പിക്കുന്നതിന് കട്ടപ്പെട്ട് അധ്വാനിച്ച നേതാക്കള്, സാധാത്തുക്കള്, പ്രാസ്ഥാനിക കുടുംബാംഗങ്ങള്, ഉമറാക്കള്, മുഅ്മിനീങ്ങൾ, ഇതിൻ്റെ സാമ്പത്തികമായി സഹായിച്ചവർ, സഹകരിച്ചവർ എല്ലാവർക്കും നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്, ശാരീരിക മാനസിക പൈശാചിക അസുഖങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും റബ്ബേ നിനക്കറിയാം. ഞങ്ങളെല്ലാം കടിച്ചിറക്കുകയാണ്. ഞങ്ങൾ സമാധാനം ഫിർഔന്റെ ചരിത്രം ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ നിഷ്കാസനം ചെയ്യാൻ ശ്രമിച്ച ഫിർഔനെ നീ നിഷ്കാസനം ചെയ്തതും കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ രക്ഷിച്ചതും ഞങ്ങൾക്കറിയാം. ഇതുപോലുള്ള നിരവധി നിരവധി സംഭവങ്ങൾ നിന്റെ ഖുർആൻ പഠിപ്പിച്ചതിൽ ഞങ്ങൾ ആശ്വാസം കൊണ്ട് റബ്ബേ, ഒരു നിരപരാധിക്കും ഒരു പ്രയാസങ്ങളും വിഷമങ്ങളും സംഭവിക്കരുത് എന്ന ഒരു ഉത്തമ ബോധമുള്ളത് കൊണ്ട് പൂർണ്ണമായും ഞങ്ങൾ നിന്നിൽ അർപ്പിക്കുന്നു അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ല അല്ലാ, നീ ഞങ്ങളെ കൈവിടല്ല അല്ലാ, നീ ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ. മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, മഹാനായ റഈസുൽ ഉലമ, മഹാനായ താജുൽ മുഹഖിഖീൻ ശൈഖുനാ കോട്ടൂർ ഉസ്താദ്, മഹാനായ ശൈഖുനാ മുഹ്യിസുന്ന പൊന്മള ഉസ്താദ്, സയ്യിദ് അലി ബാഫഖി തങ്ങൾ, മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ ഇന്ന് ഏറ്റവും വലിയ നേതൃത്വം പേരോട് ഉസ്താദ്, റബ്ബേ ദീർഘായുസ് നൽകണേ അല്ലാഹ്. മഹാനായ കർണാടക സമസ്ത ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് മാണി ഉസ്താദ്, അതിൻ്റെ general secretary BC Abdulla Kunhi, BC Hussain ഉസ്താദ്, സൈദി ഉസ്താദ്, അങ്ങനെ തുടങ്ങിയ SYSന്റെയും SSFന്റെയും ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെയും സാരഥികൾക്ക്, പ്രവർത്തകർക്ക് ദീർഘായുസ് നൽകണേ അല്ലാഹ്. ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.